തത്വത്തെയും മഹർഷി വാൽമീകിയെയും ഭഗവാൻ ശ്രീരാമചന്ദ്രനെയും അവഹേളിച്ച് മാധ്യമം ദിനപത്രം കർക്കിടകം 1 മുതൽ ആരംഭിച്ച രാമായണ പങ്ക്തിക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഹിന്ദു ഐക്യവേദി തുടരുകയാണ്. മാധ്യമം ദിനപത്രത്തിന്റെ ബ്യൂറോ ഓഫീസുകളിലേക്ക് ഹിന്ദു ഐക്യവേദി നടത്തിയ പ്രതിഷേധ മാർച്ച്, അതിനെ തുടർന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷൻ ഓഫീസർക്ക് മുമ്പാകെ വ്യാപകമായി പരാതി നൽകുവാൻ ഹിന്ദു ഐക്യവേദി തീരുമാനിച്ചിട്ടുണ്ട്. കേരള ഹൈക്കോടതിയിൽ നിയമ നടപടി സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികളും പൂർത്തിയായി വരികയാണ്. മാധ്യമം ദിനപത്രം ഹിന്ദുക്കളോട് മാപ്പ് പറയാത്ത പക്ഷം ശക്തമായ പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദി രംഗത്തുണ്ടാകും. മറ്റെല്ലാ മാധ്യമങ്ങളും ഇതിഹാസമായിട്ടുള്ള രാമായണത്തെ കഥാസന്ദർഭങ്ങളെ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ വികലമായ ചില ചിന്തകളെ ഒരു ഹിന്ദു വിരുദ്ധനായ വ്യക്തിയെ ഉപയോഗിച്ച് എഴുതി പിടിപ്പിക്കുകയാണ് മാധ്യമം ദിനപത്രം. ഇത് ഹൈന്ദവ സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല. ഏതൊരു വ്യക്തിക്കും അല്ലെങ്കിൽ ഏതൊരു പത്രപ്രവർത്തകർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ അവകാശമുണ്ട്. പക്ഷെ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മൗദൂദിയൻ ആശയം പ്രചരിപ്പിക്കുന്ന ഒരു സംഘടന, അവരുടെ പത്രം മാധ്യമം വളരെ ഗൂഢമായ ഉദ്ദേശത്തോടെ കേരളത്തിൽ മതസംഘർഷം സൃഷ്ടിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പങ്ക്തി ആരംഭിച്ചിരിക്കുന്നത് എന്നത് കൃത്യമായ ഒരു കാര്യമാണ്. ഇതിന്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്. മതസംഘർഷം വളർത്തൽ, ഗൂഢാലോചന, അതുപോലെ മതവികാരം വ്രണപ്പെടുത്തൽ എന്നീ കേസുകൾ കൈകാര്യം ചെയ്യാൻ കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റുകൾ നടപടിയെടുക്കാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റുകൾ തയ്യാറാവണം. കേരളത്തിൽ ക്രമസമാധാന അന്തരീക്ഷം തകരാതിരിക്കാൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്ത് ക്രമസമാധാനം സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നും ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെടുകയാണ്.